കെട്ടുകഥ, കസേരകളി, കഥകളി.
അയോധ്യയിൽ രാമക്ഷേത്രം യാഥാർത്ഥ്യമായതോടെ ആകെ പെട്ടിരിക്കുകയാണ് കോൺഗ്രസ്. പ്രാണപ്രതിഷ്ഠയ്ക്ക് പോകണ്ട എന്ന് പാർട്ടി തീരുമാനിച്ചതോടെ കോൺഗ്രസിന്റെ പകുതി ഗ്യാസ് പോയി. കേരളത്തിലെ പച്ചപ്പ് കണ്ടിട്ടാണ് പ്രതിഷ്ഠയ്ക്ക് പോകണ്ട എന്ന് തീരുമാനിച്ചത്. പിന്നെ ക്ഷേത്രം പണിതതിൻ്റെ ഫുൾ ക്രെഡിറ്റ് BJP കൊണ്ടുപോവുകയും ചെയ്തു. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ? ബാക്കി നേതാക്കളെ പോലെ നോക്കിയിരിക്കാൻ പറ്റുമോ രാഹുലിനെ? തന്നെ കൊണ്ട് പറ്റുന്നത് പോലെ ശ്രമിക്കുക, അത്ര തന്നെ.
രാമ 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 ശ്രീരാമ രാമ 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 സീതാഭിരാമ രാമ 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 ശ്രീരാമ രാമ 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 ലോകാഭിരാമ രാമ.
ലെവൻ പാടുന്നു, നീ പാടുപെടും.
എന്ത് ചീറ്റിന്ന്? എന്റെ അടുത്ത് ഹനുമാനില്ലേ?
എന്നെ ഹനുമാനെന്ന് വിളിച്ചാണ്ടല്ലോ.
നിന്നെയല്ല, എന്റെ അടുത്ത് ഹനുമാൻ ഐറ്റം ഇല്ലേ? നീ പോയി ബണ്ണും വാലും എടുത്തു.
ആ ബണ്ണും വാലും ശരിയാ, കഴിച്ചിട്ട് മതി, എനിക്ക് നല്ല വിശപ്പുണ്ട്. വാ.
എടാ അതല്ല, ബണ്ണും വാലും ഹനുമാൻ.
അതും ഇതൊക്കെ ഇട്ട് വായ കുത്തി കയറ്റി വെക്കണ്ട, ഗ്ലാമറാവും. ഹനുമാനാണെങ്കിൽ ഒരു മേക്കപ്പ് ചെയ്യാതെ നീ നേരെ അങ്ങട് ചെന്നാ മതി, ഫുൾ മാർക്കാ. അതിൽ നിനക്ക് അഭിമാനിക്കാൻ പറ്റാ. അയ്യോ, നിന്റെ മോന്ത ഇങ്ങനെ തന്നെ പോട്ടാ.
എന്നാലും എനിക്ക് എന്റെ അവസ്ഥ കാണുമ്പോ പണ്ട് ഞാൻ സ്കൂളിൽ അഭിനയിച്ച നാടകത്തിന്റെ പേരെ ഓർമ്മ വരുന്നേ.
അതേതാ നാടകം?
യോഗ ഇല്ലേ അമ്മണിയെ പായായിട്ട് മടക്കിയാളി.
ഇനി ഈ ആഴ്ചയിലെ കഥകളി പദം.
മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ കേരളത്തിൽ ടാക്സ് കൂടുതലാണ്. അതുകൊണ്ട് ഇത് പൊട്ടക്കണക്കൊന്നുമല്ല, എടുത്തുകൊണ്ട് വന്നോ കുഴപ്പമില്ല. എന്നെ ഉപദ്രവിക്കണം എന്നുണ്ടെങ്കിൽ ഇത് പറയാനുള്ളൂ, ആ നാട്ടുകാർ ചിരിക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്നെ ഉപദ്രവിക്കാൻ ആണെങ്കിൽ എനിക്കൊരു യാതൊരു വിരോധമില്ല, ഉപദ്രവിച്ചോളുക. ചില ആളുകൾക്ക് ഉദ്ദേശമുണ്ട് ഉപദ്രവിക്കുക എന്നുള്ളത്. എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഇവർക്ക് ആർക്കും ഒരു ദ്രോഹം ചെയ്തില്ല. വല്ലപ്പോഴും ഒരു സത്യം പറയും, പറയുന്നത് സത്യമേ പറയുള്ളൂ.